നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ഷാർജ സബ്സ്റ്റേഷനിൽ വൻ തീപിടുത്തം, നിരവധി നാശനഷ്ടം. എമിറേറ്റിലെ ജലവൈദ്യുതി വിഭാഗമായ സേവയുടെ അൽമജാസ് സബ്സ്റ്റേഷനിൽ വൻ അഗ്നിബാധ. മൂന്ന് ട്രാൻസ്ഫോമറുകൾ കത്തിനശിച്ചു. ആളപായമില്ല. വൻ നാശനഷ്ടം കണക്കാക്കുന്നു. ജനവാസ മേഖലയിലെ തീപിടുത്തം ജനങ്ങളെ പരിഭ്രാന്തരാക്കി. അഗ്നിബാധയെ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി മണിക്കൂറുകളോളം മുടങ്ങിയത് ജനജീവിതത്തെയും ബാധിച്ചു. മൊബൈൽ ട്രാൻസ്ഫോമറുകൾ എത്തിച്ച് വൈദ്യുതി പുനഃസ്ഥാപിച്ചു. മണിക്കൂറുകളോളം ഗതാഗതവും തിരിച്ചുവിട്ടു. അജ്മാനിൽ ഷോപ്പിംഗ് സെന്ററിൽ വൻ തീപിടുത്തം. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. അജ്മാൻ ജറഫിൽ ചൈന മാളിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന സിറ്റി ഫൈലാഷ് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് തീപിടുത്തം സംഭവിച്ചതെന്നാണ് അധികൃതർ അറിയിച്ചത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്ഥാപനം പൂർണ്ണമായും കത്തി നശിച്ചു. വിവരം ലഭിച്ച ഉടൻ അജ്മാനിൽ നിന്നും സമീപ എമിറേറ്റുകളിൽ നിന്നുമുള്ള അഗ്നിശമന സേന രംഗത്തെത്തി തീ അണച്ചു. തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തീ അണയ്ക്കാൻ സാധിച്ചു എന്ന് അധികൃതർ അറിയിച്ചു. അജ്മാൻ, ഷാർജ, ദുബായ്, ഉമ്മുൽ ഖുവൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന സേന ഉദ്യോഗസ്ഥരാണ് എത്തിയത്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മദർ തെരേസ ഇന്റർനാഷണൽ അവാർഡ് അബ്ദുൽ സമദിന്. പ്രവാസി മലയാളിയും സാമൂഹിക പ്രവർത്തകനുമായ അബ്ദുൽ സമദിന് മദർ തെരേസ രാജ്യാന്തര അവാർഡ്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന പരിപാടിയിൽ അബ്ദുൽ സമദ് പുരസ്കാരം ഏറ്റുവാങ്ങി. അടിയന്തര ഘട്ടങ്ങളിലെ സന്നദ്ധ പ്രവർത്തനങ്ങളിലും ദുബായ് കമ്മ്യൂണിറ്റി പോലീസ് വോളണ്ടിയർ രംഗത്തും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാനുമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനുമുള്ള ശ്രദ്ധേയ സേവനങ്ങൾ കണക്കിലെടുത്താണ് അവാർഡ്. മദർ തെരേസ ഇന്റർനാഷണൽ കമ്മിറ്റിയാണ് സംഘാടകർ. വിവാഹത്തിന് മണിക്കൂറുകൾ നിൽക്കെ വരൻ മരിച്ച നിലയിൽ. തേങ്ങലായി യു എ ഇയിലെ പ്രവാസി മലയാളി. വിവാഹ ദിവസം ശുചിമുറിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് മരിച്ച നിലയിലാണ് വരനെ കണ്ടെത്തിയത്. കൊണ്ടോട്ടി കരിപ്പൂർ സ്വദേശി കമ്മണിപ്പറമ്പ് ജിതിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത് വയസ്സുള്ള ആളാണ് ജിതിൻ. ഷാർജയിൽ ജോലി ചെയ്യുന്ന ജിതിൻ വിവാഹത്തിന് ആണ് നാട്ടിലെത്തിയത്. ഇന്ന് രാവിലെ ചടങ്ങിന് വിവാഹ മണ്ഡപത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുളിക്കാൻ ശുചിമുറിയിൽ കയറിയ ജിതിൻ പുറത്തിറങ്ങാതിരുന്നതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്ന് പ്രാഥമിക നിഗമനം. കാരണം വ്യക്തമായിട്ടില്ല. സന്ദർശക വിസയിലെത്തി അനധികൃത താമസക്കാരായവർക്കും പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താമെന്ന Federal Authority for Identity Citizenship Customs and Port Security അഥവാ I C P അറിയിപ്പ് ആയിരങ്ങൾക്ക് ആശ്വാസമേകും. സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ചയാണ് പൊതുമാപ്പ് ആരംഭിക്കുന്നത്. രണ്ട് മാസം നീണ്ടു നിൽക്കും. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തുന്ന ആർക്കും പ്രവേശന നിരോധനം ഉണ്ടാകില്ല. അധിക താമസ പിഴയോ എക്സിറ്റ് ഫീസോ ഈടാക്കില്ല. പൊതുമാപ്പിൽ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ശരിയായ വീസയിൽ എപ്പോൾ വേണമെങ്കിലും യു എ ഇയിലേക്ക് മടങ്ങാം. സന്ദർശന വീസയിലെത്തി കുടുങ്ങിപ്പോയവർ, താമസ വിസ കാലാഹരണപ്പെട്ടവർ ഉൾപ്പെടെ എല്ലാത്തരം ആളുകൾക്കും പൊതുമാപ്പ് ലഭിക്കും. യു എ ഇയിൽ ജനിച്ച് യാതൊരു രേഖകളുമില്ലാതെ ജീവിക്കുന്നവർക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം. അതാത് നയതന്ത്ര കാര്യാലയം സാക്ഷ്യപ്പെടുത്തിയാൽ മതി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.